അതെ നിങ്ങളെ ഒന്നും വിചാരിക്കരുത് കേട്ടാ. നമ്മള് കൊച്ചു കച്ചവടക്കാരാണെങ്കിലും ഒരു കാര്യം പറയുന്നതിൽ ദോഷമൊന്നും വിചാരിക്കരുത്.
എന്താ ഏട്ടാ?
നിങ്ങളെ കണ്ട എന്തെങ്കിലും ഒരു കുറവുണ്ടോ? മാന്യമായിട്ട് ഡ്രസ്സ് വെച്ചിരിക്കും, നിങ്ങൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ളവർക്കൊക്കെ കാശ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്? വട്ടി പലിശ കൊടുക്കാൻ നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ലേ?
പറ്റിപ്പോയി ഏട്ടാ. അയ്യോ, പലിശക്ക് കൊടുത്തതല്ല.
പിന്നെ
അതെ, ഞാനും എന്റെ ചേട്ടനും കൂടി അന്തസ്സായിട്ടൊരു ബിസിനസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അത് ഇയാള് വന്ന് നശിപ്പിച്ച്.
അന്തസ്സുള്ള ബിസിനസ് നശിപ്പിച്ച പട്ടി നിന്നെ ഒന്നും വെച്ചോണ്ടിരിക്കില്ല. അറിയാണോ?
അത് മതികളെ മതികളെ.
മതിയടാ, മതി.
വേണം.
അവിടെ മകളെ, എന്താ ബിസിനസ്?
ബിസിനസ് കഞ്ചാവ് കൃഷി.
ആ കഞ്ചാവ്.
കഞ്ചാവ് ബിസിനസ്.
കഞ്ചാവ്.
സത്യം ചേട്ടാ, ആർക്കും ഒരു ശല്യമില്ലാതെ ഞാനും എന്റെ ചേട്ടനും കൂടെ ഞങ്ങളുടെ പുറയെടുത്ത് ചെയ്തോണ്ടിരുന്ന ബിസിനസ്സാ. ഒരു ദിവസം പോലീസ് വന്ന് ചേട്ടൻ അങ്ങ് അറസ്റ്റ് ചെയ്തോണ്ട് പോയി. ഇയാളുടെ മുന്നിൽ കൊണ്ടിട്ട്. ഇയാൾക്ക് എന്ത് ചെയ്യായിരുന്നു ചേട്ടാ? ഒരു കുടുംബമല്ലേ, നന്നായിട്ട് പോകുന്ന ഒരു കുടുംബമാണ്. ഇയാൾക്കൊന്ന് കണ്ണടച്ചുകൂടായിരുന്ന? ഇയാളത് ചെയ്തില്ല. 6 മാസം കഠിന തടവും 4 ലക്ഷം രൂപ പിഴയും അയാൾ വിധിച്ചത്. ആ 4 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ പലിശക്ക് പൈസ എടുത്തിട്ട് അതിപ്പോ പലിശ കൂടി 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 5 ലക്ഷം രൂപയായി. ഞാൻ ഇനി ഈ പൈസക്ക് എവിടെ പോകും? ഇയാളോട് ചോദിക്കുമ്പോ
അല്ല അല്ല അല്ല, ഈ വിധിക്കാൻ ഇവൻ ആരാ?
ജഡ്ജി.
ജഡ്ജിയാ?
ആ, ഇയാളെടുത്ത് ഞാൻ കാശ് ചോദിക്കുമ്പോ ഇയാള് കൈ മലത്തി കാണിക്കുമ്പോ ഇപ്പം.
അളിയാ, നീ തല്ലിയത് ജഡ്ജിനെയാണടാ.
പണി പാളി.
എന്റെ പെണ്ണുമ്പിള്ള നിങ്ങക്ക് നേരത്തെ പറയാൻ മേലാന്നോ ഇത് ജഡ്ജിയാന്ന്?
അല്ലേ, നിങ്ങളോട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ ആര് പറഞ്ഞു? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോ അങ്ങോട്ട് വന്നോളൂ. മാറങ്ങോട്ട്. ദേ തന്നെ ഞാൻ എടുത്തോളാം കേട്ടല്ലോ. ആ, വെച്ചിട്ടുണ്ട് ഞാൻ. ആ.
അയ്യോ പോലീസ് പോലീസ് പോലീസ്, എന്നെ പൊക്കി, എന്നെ പൊക്കി അങ്ങോട്ട്.
എടാ അവനെ പിടിക്കണോ?
അല്ല സാറേ, ഞാൻ
അളിയാ,
എങ്ങനെ
എങ്ങനെ ഊരാനാണ്? ജഡ്ജിനെ തല്ലിയ കേസാണ്, ജീവപര്യന്തം നിനക്ക് ഉറപ്പാണ്.
അതെങ്ങനെ ശരിയാവും? ഒരു വർഷം കഴിഞ്ഞ പിന്നെ 15 വർഷം കഴിഞ്ഞാൽ എനിക്ക് കല്യാണം നടക്കുന്ന ജോത്സ്യം പറഞ്ഞത്.
ഇപ്പം ജോത്സ്യം പറഞ്ഞത് കറക്റ്റായില്ലേ?
എന്നാന്ന്?
എടാ, ജഡ്ജി അടിച്ചതിന്റെ പേരിൽ നീ 15 വർഷം എന്തായാലും ജയിലിൽ കിടക്കേണ്ടി വരും. നീ 15 വർഷം ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം നിന്റെ ദോഷവും മാറും, നിന്റെ കല്യാണവും നടക്കും.
സത്യം.